നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Building പെർമിറ്റിന് കൈക്കൂലി വാങ്ങിയ കാവനൂർ പഞ്ചായത്ത് സെക്രട്ടറി വിജിലൻസിന്റെ പിടിയിലായി. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി malappuram വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിലാണ് കാവനൂർ പഞ്ചായത്ത് സെക്രട്ടറി അനിൽ പിടിയിലായത്. കാവനൂർ സ്വദേശിയായ പരാതിക്കാരന്റെ വീടിന്റെ ബിൽഡിംഗ് പെർമിറ്റിനാണ് 5000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. അച്ഛനിൽ നിന്നും ഇഷ്ടദാനമായി ലഭിച്ച 5 സെന്റ് സ്ഥലത്ത് വീട് നിർമ്മിക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് പഞ്ചായത്തിലെ ഓവർസിയർ സ്ഥലം പരിശോധിക്കുകയും ബിൽഡിംഗ് റൂൾസ് പാലിച്ചാണ് നിർമ്മാണം നടത്തിയതെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ബിൽഡിങ്ങിന് 3 മീറ്റർ ഫ്രണ്ട് യാർഡ് ഇല്ല എന്ന് പറഞ്ഞ് സെക്രട്ടറി അനിൽ അപേക്ഷ നിരസിച്ചു. പിന്നീട് പ്ലാൻ പുതുക്കി നൽകാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് 5000 രൂപ നൽകിയാൽ കാര്യം നടത്താമെന്ന് അനിൽ അറിയിച്ചു. പരാതിക്കാരൻ ഈ വിവരം malappuram വിജിലൻസ് യൂണിറ്റിൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിനെ അറിയിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കെണിയൊരുക്കി കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരൻ പണം നൽകുമ്പോൾ അയാളെ കൈയോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. News bureau, Manjeri.